നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്ററിൽ അഞ്ചാം ദിവസം നമ്മളൊരു ഡ്രാമ തന്നെയാണ് കണ്ടത്. കളി സമനിലയാകുമെന്ന് ഉറപ്പായി. പക്ഷെ ജഡുവും വാഷിയും സെഞ്ചുറിക്ക് തൊട്ടരികിലാണ്. ജഡു എൺപത്തൊമ്പത് റൺസ്, വാഷി എൺപത് റൺസൊക്കെ എടുത്ത് നിൽക്കുമ്പോൾ സ്റ്റോക്സ് പോയി സമനിലയാക്കിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ചോദിക്കാം, സ്വാഭാവികം. വേണ്ട എന്ന് ജഡു പറയുമ്പോൾ പിന്നെ കളി ക്യാരി അങ്ങനെ ക്യാരി ഓൺ ചെയ്യണം, അതാണ് അതിൻ്റെ റൂള്. പക്ഷെ അപ്പോൾ പോയി പിന്നെ അവരുടെ തേർഡ് റേറ്റ് സ്ലെഡ്ജിങ് പുറത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നാണം കെട്ട പരിപാടിയാണ്. അപ്പോൾ പോയിട്ട് നിനക്ക് ഹാരി ബ്രൂക്കും ബെൻഡക്കറ്റും എറിഞ്ഞിട്ട് ഒരു സെഞ്ചുറി കിട്ടണം, നിനക്ക് സെഞ്ചുറി വേണമെങ്കിൽ നീ നേരത്തെ അടിക്കണമായിരുന്നു എന്നൊക്കെ സ്റ്റോക്സിൻ്റെ തനിനിറം പുറത്തേക്ക് വരുന്നത് കണ്ടില്ലേ? അത് ജഡുവിനോടൊക്കെ അയാൾ ഇവിടെ I P എല്ലിൽ സി എസ് കെയിൽ സെയിം ഫ്രാഞ്ചൈസിയിലൊക്കെ കളിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വളരെ അഗ്രസീവായിട്ടുള്ള പെരുമാറ്റം. കളി കഴിഞ്ഞിട്ട് പിന്നെ ഷെയ്ക്ക് ഹാൻഡുമായി ബന്ധപ്പെട്ട് വേറെ വിവാദമുണ്ട്. പക്ഷെ അതിൽ മറു മറുവശം കൂടിയുണ്ട്, നമുക്ക് പോഡ്കാസ്റ്റിൽ വിശദമായിട്ട് സംസാരിക്കേണ്ടതാണ്. ഏതായാലും അയാളുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റും ഗെയിം സ്പിരിറ്റും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് ഒരു ഭാഗത്ത്. അയാൾ ഈ ഒരു സമയത്ത് സംസാരിച്ച് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
If you wanted a hundred, you should have batted like it earlier. You're gonna get a, you're gonna get a test hundred against Harry Brook. Ben Duckett. What do you want to just walk off and listen? No, no, if you shake our hands, it's done. I can't do anything. You can, you shake our hands. Uh, of course you can. You can you shake our hands, it's done.
ഇതാണ് ആ സമയത്ത് വന്നിട്ടുള്ള സംഭാഷണം. വളരെ കൃത്യമായിട്ട് സ്റ്റംസ് മൈക്ക് അത് പിടിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം. പറയുന്നത് സ്റ്റോക്സ് പോയിട്ട് പറയുന്നു, നിനക്ക് സെഞ്ചുറി വേണമെങ്കിൽ if you wanted hundred you should have batted like it earlier. നേരത്തെ തന്നെ നീ അങ്ങനെ കളിക്കണമായിരുന്നു, സെഞ്ചുറി വേണമെങ്കിൽ നീ നേരത്തെ അടിച്ചെടുക്കണമായിരുന്നതേ എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, ജഡു നിനക്ക് ഒരു ടെസ്റ്റ് ഹൺഡ്രഡ് ഹാരി ബ്രൂക്കും ബെൻഡക്കറ്റൊക്കെ എറിഞ്ഞിട്ട് വേണോ, അങ്ങനത്തെ ഒരു ടെസ്റ്റ് ഹൺഡ്രഡ് നിനക്ക് വേണോ എന്ന് പിന്നെ സ്ലെഡ്ജിങ് മോഡിലേക്ക് പോവുകയാണ്. അപ്പോൾ ജഡു തിരിഞ്ഞു ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് ഇപ്പോൾ വേണ്ടത്, ഞാൻ ഇവിടുന്ന് കയറി പോകണോ? അതാണ് what do you want me to do, just walk off എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ക്രോളി അപ്പുറത്ത് നിന്ന് വിളിച്ചു പറയാണ്, ജഡു ഹാൻഡ് ഷേക്ക് ഹാൻഡ് ഷേക്ക്. അപ്പോൾ ജഡു പറയുന്നു, എനിക്ക് ചെയ്യാൻ പറ്റില്ല, I can do anything. അപ്പോൾ ക്രോളി വീണ്ടും, you can, നിന്നെ കൊണ്ട് പറ്റും, നീ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യടാ, കളി കഴിഞ്ഞു കളി കഴിഞ്ഞു, it's done എന്നാണ് പറയുന്നത്. ഇവരാരാണ് ഇത് തീരുമാനിക്കാൻ? രണ്ട് ടീമും തീരുമാനിച്ചാൽ മാത്രമേ കളി അവിടെ തീരുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനൊരു വിഷയമാണ്. കാരണം രണ്ട് താരങ്ങൾ സെഞ്ചുറിക്കടുത്ത് നിൽക്കുമ്പോൾ ഇത്തരത്തിൽ പെരുമാറേണ്ട യാതൊരുവിധ കാര്യവുമില്ല. ഇപ്പം ഇതിന് ന്യായീകരണം എന്തായാലും മറുഭാഗത്ത് പറയാൻ ഇപ്പം ബെൻ സ്റ്റോക്സിനുണ്ട്. Ben Stokes അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ ഒരു മത്സരം സമനില എന്ന് ഉറപ്പാക്കിയ ഘട്ടത്തിൽ എൻ്റെ ബൗളർമാർക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നാണ് അയാൾ പറയുന്നത്. അപ്പം അഞ്ചാം ദിവസമൊക്കെ പന്തെറിഞ്ഞു കഴിഞ്ഞാൽ പരിക്ക് പറ്റുന്ന രൂപത്തിലാണോ ഇംഗ്ലീഷ് ക്രിക്കറ്റേഴ്സ് ഉള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടി അതോടൊപ്പം അവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും അയാൾ പറഞ്ഞ ആ വാക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, ഇപ്പം ഞാനൊരു ആ ഒരു ഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് മത്സരം സമനിലയാണ്. As soon as as they got to point where the draw was inevitable, ഞാൻ എൻ്റെ ബൗളേഴ്സിനെ വെച്ചിട്ട് ഫ്രണ്ട് ബൗളേഴ്സിനെ വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ ഒരു പീരീഡ് കടന്നു പോകണം, സോ പ്രോപ്പർ ബൗളിംഗ് ഓപ്ഷൻസ് ഉപയോഗിക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല എന്നാണ് അയാൾ പറയുന്നത്. ശരിയാണ്, അത് അയാളുടെ ഇഷ്ടം. ഹാരി ബ്രൂക്കോ ബെൻഡക്കറ്റോ ആര് വേണമെങ്കിൽ എറിയട്ടെ. റൂട്ടും ഹാരി ബ്രൂക്കുമാണല്ലോ എറിഞ്ഞത്. ബെൻഡക്കറ്റൊക്കെ എറിഞ്ഞിട്ട് നിനക്ക് ടെസ്റ്റ് ഹൺഡ്രഡ് വേണമെന്നാണ് അയാൾ ചോദിച്ചത്. അപ്പം ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ചാം ദിവസം പന്തെറിഞ്ഞാൽ പരിക്ക് പറ്റും എന്നുള്ളതാണെങ്കിൽ പിന്നെ അവർ എറിയണ്ടെന്നേ, കളിക്കണ്ടെന്നേ. അതാണ് ആ കാര്യത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ ഇന്ത്യൻ കോച്ച് പറഞ്ഞിട്ടുണ്ട്. കോച്ച് ഗൗതം ഗംഭീറിനോട് ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. ഒരു ഇംഗ്ലീഷ് മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യവും കോച്ചിൻ്റെ ഉത്തരവും നമ്മൾ നോക്കുകയാണ്.
Fielders didn't seem very happy when um, England carried on batting at the end after they'd offered a handshake.
England happy ആയിരുന്നില്ല India batting carry on ചെയ്തതില്ല.
What did you make of that?
If someone is batting on ninety and the other one is batting on eighty-five, don't they deserve a hundred? Would they have walked off if someone from England side would have been batting on ninety or eighty-five? If someone has the opportunity to get his first Test hundred, won't you allow him to do it? They, they weather the storm. It's up to them. That is, if they want to play that way, that's up to them. I've got nothing more to say. I think both those guys deserved a hundred, and fortunately they got it.
അത് തന്നെയാണ് അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി. അതായത് കോച്ച് ചോദിക്കുന്നത്, ഇപ്പം ഒരാൾ എൺപതിലും എൺപത്തഞ്ചിലും നിൽക്കുമ്പോൾ അയാൾ സെഞ്ചുറി അർഹിക്കുന്നില്ലേ? ഇംഗ്ലണ്ടുകാരാണ് ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ അവർ ജസ്റ്റ് വാക്ക് ഓഫ് ചെയ്യുമായിരുന്നോ? അവർ നന്നായിട്ട് കളിച്ചു, അത് അവരാണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിച്ചു. ഫോർച്ചുനേറ്റ്ലി അവർക്ക് സെഞ്ചുറി കിട്ടി, അത്രേ അതിലുള്ളൂ എന്നാണ് കോച്ച് പറയുന്നത്. യെസ്, അത് തന്നെയാണ് ചോദ്യം. ഇംഗ്ലണ്ടിൻ്റെ ബാറ്റർമാരാണ് ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ india കളി സമനിലയാക്കിയല്ലെന്ന് ചോദിക്കാൻ പോയാൽ എന്തായിരുന്നു തന്നെ ഇവിടുത്തെ ഒരു അംഗം? എന്തായാലും ഇത് ചിലരുടെയൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റും കാര്യങ്ങളുമൊക്കെ എക്സ്പോസ്ഡ് ആയ ഒരു നിമിഷമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.